ഹലോ, ഞാൻ സിദ്ദീഖാണ്. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് വേങ്ങര പാണ്ടികശാല എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു സാജിദ എന്ന് പറഞ്ഞ ഒരാളെ പരിചയപ്പെടാനാണ്. അപ്പം സാജിദാത്താൻ്റെ ഒരു പ്രൊഡക്റ്റും കൂടി ഉണ്ട്. അപ്പം അതും കൂടി നിങ്ങളിലേക്ക് എത്തിക്കുക, ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. എല്ലാവർക്കും പ്രചോദനം ഉൾക്കൊള്ളാൻ പറ്റിയ ഒരു സ്റ്റോറിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വന്നത്. അപ്പോൾ എന്തായിരുന്നാലും സാജിദാത്താൻ്റെ ആ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ സാജിദാത്ത പറഞ്ഞോളി, എന്താണ് നിങ്ങളെ പ്രോഡക്റ്റ് കാര്യങ്ങൾ?
എൻ്റെ പ്രൊഡക്റ്റ് nuts മിക്സ്ചറാണ് ഞാൻ ആദ്യം തുടങ്ങിയത്. നട്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ അണ്ടി, Badam, പിസ്ത, Waulnut, അതേപോലെ വിത്തുകൾ, നമ്മളെ വത്തക്ക വിത്ത്, മത്തൻ വിത്ത്, അതെല്ലാം കൂടി കൂട്ടി ചേർത്തിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് എല്ലാം കൂടി നമ്മൾ ഹെൽത്തിയുള്ള സാധനങ്ങളാണ്. അപ്പോൾ എല്ലാം ഒരുമിച്ച് നമുക്ക് കഴിക്കാം. ഞങ്ങൾ വാങ്ങി കഴിക്കുമ്പോൾ ചിലപ്പോൾ ഓരോന്ന് ഓരോന്നേ കഴിക്കുള്ളൂ.
ഓരോന്നാ ചിലപ്പോൾ ഒരു സമയത്ത് ചിലപ്പോൾ സാധാരണക്കാരാകുമ്പോൾ പൈസന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഐറ്റംസ് മാത്രമേ വാങ്ങുള്ളൂ.
ഇതാകുമ്പോൾ എല്ലാം കൂടി മിക്സാണ്. പൈസ പ്രശ്നം വരും, മാത്രമേ വാങ്ങുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിങ്ങാണ്ടുള്ള ഒരു ഐറ്റംസാണ്. അപ്പോൾ ഒരുമിച്ച് നമുക്ക് എല്ലാം ഒരുമിച്ച് കഴിക്കാന്നുള്ളൊരു ഹെൽത്തി ഫുഡാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്, പ്രൊഡക്റ്റ്.
ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ ഇത് നമുക്ക് കുട്ടികൾക്കും കൊടുക്കാം, വലിയവർക്കും കഴിക്കാം.
ഉം ഉം.
2 വയസ്സിൻ്റെ മേലുള്ള കുട്ടികൾ മുതൽ പ്രായം ചെന്നവർക്ക് വരെ ഇത് കഴിക്കാം.
ഉം ഉം. ഉം ഉം. കേൾക്കാം.
അപ്പം നമ്മൾ ഇപ്പോഴത്തെ കുട്ടികൾ വിറ്റാമിൻ സാധനങ്ങൾ ഒരു പച്ചക്കറിയോ മീനോ ഒന്നും കഴിക്കാത്ത കുട്ടികളാണ്.
അതെ അതെ.
അപ്പോൾ അവർക്ക് വിറ്റാമിനോ ഇതും എല്ലാം കാൽഷ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട് ഇതിൽ, എല്ലാം കൂടി ഉള്ളതുകൊണ്ട്.
ഓക്കെ, അവർക്ക്
അപ്പം അങ്ങനെയാണ് ഇത് തുടങ്ങിയത്.
അതെ അതെ. ഇതിപ്പോൾ നിങ്ങൾ തുടങ്ങിയിട്ട് കുറേ ആയോ?
പിന്നെ ഒരു വർഷം, ഏകദേശം ഒരു വർഷമായി.
ഒരു വർഷത്തെ നിങ്ങൾ
ആദ്യമൊക്കെ ഞാൻ ഉണ്ടാക്കി ഞങ്ങളെ പരിചയത്തിലുള്ളവർക്കൊക്കെ അങ്ങനെ കൊടുക്കലേനി.
ആ ആ ആ ഉം.
പിന്നെ ഞാനത് ജിമ്മുകൾക്ക് കൊടുക്കൽ തുടങ്ങി, ജിംനേഷ്യത്തിനുള്ള അങ്ങനെ കൊടുക്കൽ തുടങ്ങി.
ആ ജിംനേഷ്യത്തിലുള്ള ആളുകൾക്ക്. ആ. ഉം ഉം.
അങ്ങനെയാണ് പിന്നെ എല്ലാവരും ഇത് അറിയാം, ഓരോരുത്തരിങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഓരോരുത്തരോട് പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ഓരോരുത്തർ അങ്ങനെ വന്നു, എൻക്വയറി വന്നു.
ആ ആ ആ ആ ആ. അങ്ങനെ അങ്ങനെ എൻക്വയറി വന്ന്. ആ അങ്ങനെ
പിന്നെ ഇപ്പോൾ ഓൺലൈനിൽ
അങ്ങനെ പിന്നെ പാക്കും കാര്യങ്ങളൊക്കെ ആയില്ലേ?
പിന്നെ പാക്കും കാര്യങ്ങളൊക്കെ ചെയ്തു.
ഉം ഉം.
പിന്നെ ഇപ്പോൾ ഓൺലൈനിലൊക്കെ നമ്മളെ കേരളത്തിൽ മൊത്തം എല്ലാ ജില്ലയിലും ഓൺലൈനിലായിട്ട് കൊടുക്കണുണ്ട്.
ഓൺലൈനായിട്ട് കിട്ടുന്നുണ്ട്. കിട്ടുന്നുണ്ട്. ഉം.
ഒരു അഡ്രസ്സ് ഒന്ന് വാട്സപ്പ് ചെയ്ത് തരുമ്പോൾ നമ്മൾ കൊറിയറാക്കിങ്ങാണ്ട് അവർക്ക് ചെയ്ത് കൊടുക്കും, കോണ്ടാക്ട് അയച്ചു കൊടുക്കും.
ആ ആ ആ. അതായത് നിങ്ങളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ അയച്ചു കൊടുക്കും. അയച്ചു കൊടുക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ പിന്നെ ജിമ്മുകാർക്കും കൂടി ഉപകാരപ്രദമാണെന്നുള്ളതാണ് ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അല്ലേ? അപ്പം ജിമ്മുകാർക്ക് അധികം പ്രോട്ടീൻ ആവശ്യമുള്ളതുകൊണ്ട് അല്ലേ, നട്ട്സൊക്കെ ആവശ്യമുള്ളതുകൊണ്ട്.
പ്രോട്ടീൻ ആവശ്യമുള്ളതുകൊണ്ട് ഓർക്ക് ഒരു നട്ട്സ് ഒരു നേരം ഓർക്ക് നട്ട്സ് കഴിക്കണം എന്ന് ജിംനേഷനിൽ ഒരു പറയലുണ്ടേ.
ആ അതെ അതെ. ആ ആ.
അപ്പോൾ ഒരു ഏതെങ്കിലും ഒന്നായി കാരണം ചിലപ്പോൾ അല്ലെങ്കിൽ Badam ഏറിയാലും Badam, അണ്ടി, Waulnut ഇത് മൂന്നേ കഴിക്കുള്ളൂ.
അതെ അതെ.
ഇതിൽ 13 ഐറ്റംസ് ഇതിലുണ്ട്, ഐറ്റംസ് ഉണ്ട്.
13 ഐറ്റം ഇൻഗ്രീഡിയൻസ്.
എല്ലാം നമുക്ക് ഹെൽത്തിയുള്ള ഐറ്റംസാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ പ്രോഡക്റ്റ് വരുന്നത് അല്ലേ?
ഇതാണ് നമ്മളെ പ്രോഡക്റ്റ്.
പ്രോഡക്റ്റ്
അത് 500-ന്റെ പാക്കറ്റാണ്.
ആണല്ലേ? ഇത് 500-ന്റെ പാക്കറ്റ് അല്ലേ?
500-ന്റെ പാക്കറ്റ്.
ഇത് 500-ന്റെ പാക്കറ്റ്. ഇതിന് എത്രയാണ് പ്രൈസ് വരുന്നത്?
ഇതിപ്പോൾ പ്രൈസ് ഞാൻ 600 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
600 രൂപ. 250-ന്റെ പാക്കറ്റ്. ഇതിന് എത്ര പ്രൈസ് വരുന്നത്?
300.
300.
300-ആണ് കൊടുക്കുന്നത്.
പിന്നെ
പിന്നെ പുതിയൊരു പ്രോഡക്റ്റാണ് ഫ്രൈ മസാല.
ഇതല്ലേ?
ആ, ഇത് നമ്മൾ ചിക്കന് വെജിറ്റബിള് ഒക്കെ പൊരിക്കാൻ ഫ്രൈ ചെയ്യാനേ പറ്റുള്ളൂ, വേറൊന്നും ആഡ് ചെയ്യേണ്ടതില്ലേ, ഉപ്പ് വരെ ആഡ് ചെയ്യണ്ട പൊരിക്കണ സാധനത്തിലേക്ക്.
ആ ആ അതായത് അതായത് പൊരിക്കണ സാധനങ്ങളിലേക്ക്. ആ ആ ആ അതിക്ക്
അപ്പോൾ ഇത് നമ്മൾ 1 കിലോ ചിക്കൻ വാങ്ങിയാൽ ഈ ഒരു പാക്കറ്റ് കറക്റ്റ് ആയിക്കാരം അതിലേക്ക്.
ആ ആ 1 കിലോ ചിക്കൻ അല്ലേ?
1 കിലോ ചിക്കൻ നമ്മൾ ഉപ്പ് വരെ ആഡ് ചെയ്യണ്ട.
ആഡ് ചെയ്യണ്ട.
ഇപ്പോഴത്തെ വീട്ടമ്മമാർ ചിലപ്പോൾ ജോലിക്കാരേക്കാരം, അപ്പോൾ അവർക്ക് 10 ബോട്ടിൽ തുറക്കേണ്ട ആവശ്യമില്ല.
ആ ആ ആ ആ ഈ ഒരു പാക്ക് അതിലേക്ക് കുടഞ്ഞ് മിക്സ് ചെയ്താൽ സംഭവം ശരി.
ഈ ഒറ്റ പാക്കറ്റ് കുഴഞ്ഞ് കുഴച്ച് മിക്സ് ചെയ്താൽ ആയി, അപ്പോൾ ഈസി ആവും.
അപ്പോൾ ആയി. ഓക്കെ.
പിന്നെ നമ്മൾ വീട്ടിൽ പൊരിക്കും, നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്താൽ തന്നെ എണ്ണയിലേക്ക് മസാല കുറേ പോണ ഒരു ഇത് വരും, അതൊന്നും ഇതിൽ വരുന്നില്ല.
ആ ആ ഇല്ല.
അങ്ങനെ ഒരു ഇതുണ്ട്.
ഇതിപ്പോ നിങ്ങളിപ്പം ഇതെത്ര, ഇതിന്റെ വില എത്ര പറഞ്ഞേ?
ഇതിന് 300.
200 300. ഈ 300-ന് ഇപ്പൊ നിങ്ങളിപ്പോ അതിപ്പം ഈ ഇപ്പൊ കൊറിയർ ചാർജ് ആയിട്ട് പിന്നെ അതായത് നമ്മൾ അങ്ങോട്ട് അയക്കുമ്പോൾ അത് റിസീവ് ചെയ്യുന്ന ആൾക്കാരോട് ആ പൈസ വാങ്ങുന്ന ആ സിസ്റ്റത്തിൽ ചെയ്യാം.
കൊറിയർ ഓരോരുത്തർ വാങ്ങലാണ്. 1 കിലോ വരെ കൊറിയർ. ആ ഒരാദ്യം പൈസ വാങ്ങിങ്ങാണ്ടാണ് ചെയ്യല്.
ആ അപ്പം
1 കിലോ വരെ 70 രൂപ കൊറിയർ ചാർജ് ഞാൻ വാങ്ങലുണ്ട്.
ഇതിന്റെ ഉത്ഭവം നിങ്ങൾ പിന്നെ ഇവിടുന്നാണ്, മൈസൂരിൽ നിന്നാണ്.
മൈസൂരിൽ നിന്നാണ് ഇതിൻ്റെത്.
ആ മൈസൂരിൽ നിന്ന്.
അവിടെ നമ്മളവിടെ നാട്ടിലില്ല, ഞങ്ങളെ നാട്ടിൽ ഇവിടെ അല്ല ഇത്.
അവിടുന്ന് അവിടെ ഈ ആ ഞാൻ ആ
ഇത് നമ്മളെ നാട് വിട്ടാൽ ഉള്ള ആൾക്കാർ ഇതിങ്ങനത്താണ് കഴിക്കല്. ഇങ്ങനൊക്കെ ഇത് മിക്സ് ചെയ്തെങ്ങാണ്ടാണ് ഒരു കഴിക്കല് ഹെൽത്തിൻ്റെ.
അതെ അതെ. ഈ പ്രത്യേകിച്ച് നിങ്ങളെ ഇതിൽ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ആയ മറ്റേ ഇതുണ്ടല്ലോ, ഈ ആമ്പലിന്റെ ആ
Makhana ഉണ്ട്, ആമ്പൽപ്പൂ Makhana എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലിന് ബലം തരും.
ആ ആ ആ
മഖാനനെ പറ്റി ഞങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് എല്ലിനൊക്കെ ബലം തരുന്നതാണ് സാധനമാണ് Makhana എന്ന് പറഞ്ഞത്.
അതും തരുന്ന ഒരു സാധനം അല്ലേ?
അപ്പോൾ അതും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഞാൻ
അപ്പോൾ പ്രായമുള്ളവർക്കൊക്കെ നല്ലതാണ്.
സംഭവത്തിൽ ആമ്പൽപ്പൂവിന്റെ വിത്ത് തിന്നുന്നുള്ളത് സത്യത്തിൽ എനിക്കറിയില്ല ഇനി. അപ്പൊ ഞാൻ നിങ്ങളെ മറ്റേ ആ വീഡിയോയിലാണ് സംഗതി അത് എനിക്ക് കണ്ടത് സംഭവം.
കണ്ടത്. പക്ഷെ നമ്മളവിടെ വിട്ടാലൊക്കെ തന്നെ UP അവയ്ക്കൊക്കെ Makhana എന്ന് പറഞ്ഞാൽ ഓർക്ക് ഫേമസ്, ഓർക്കത് ഏറ്റവും കൂടുതൽ ഇതുള്ള സാധനമാണ്.
എനിക്കറിയില്ല സംഭവം. ആ ആ
ഓരത് നല്ലോണം കഴിക്കണ സാധനമാണത്.
ആ
പക്ഷെ നമ്മളിവിടെ ഇപ്പം എല്ലായിടത്തും സൂപ്പർ മാർക്കറ്റുകളൊക്കെ വരൽ തുടങ്ങിയിരിക്കണം Makhana.
ആ അതെ അതെ അതെ.
Makhana എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ പോപ്കോണിൻ്റെ പോലത്തെ സാധനം ഇക്കാരത്.
ആ അല്ലേ?
നമ്മളവിടെ എന്ന് പറഞ്ഞാൽ പ്രസവിച്ച് കിടന്നാൽ നമ്മൾ മരുന്ന് വിരകും, ഈത്തപ്പഴം വിരകും, അങ്ങനെ ലേഹം കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളാണ്.
ആ ആ നമ്മൾ ലേഹവും കാര്യങ്ങളും പിന്നെ നമ്മൾ ഇവിടുത്തെ കുറെ നെയ്യ് തീറ്റിക്കുക അങ്ങനത്തെ കുറെ പ്ലാനുകളാണ്.
പക്ഷെ ആ നാട്ടിലേക്ക് അതൊന്നുമില്ല. ആ, പക്ഷെ നമ്മളെ നാട്ടിൽ അതാണ്. പക്ഷെ ആ നാട്ടിലേക്ക് അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല. ഈ മരുന്ന് ലേഹം ഈത്തപ്പഴം വിരകുക അങ്ങനെ ഒന്നുമില്ല.
ആ ആ ആ ആ
ഓരിങ്ങനത്തെ സാധനങ്ങൾ ഇങ്ങനെ പൗഡർ ഉണ്ടാക്കി വെക്കുക, ഓരത് കഴിക്കുക.
ഇങ്ങനത്തെ സാധനങ്ങൾ. ആ ആ ഇതന്നെയാണ് ഹെൽത്തി.
ആ,
ഇങ്ങനത്തെ സാധനങ്ങൾ തന്നെയാണ് ഹെൽത്തി. പക്ഷെ നമ്മളിവിടെ കുറേ
അപ്പോൾ ഈ പ്രസവിച്ചെടുക്കണവർക്കും അതേപോലെ കുട്ടികളെ സുന്നത്ത് കഴിച്ചുങ്ങാണ്ട് കൊടുക്കണവർക്ക് പിന്നെ കുട്ടികൾ പ്രായം കഴിഞ്ഞ കുട്ടികൾക്ക് അവർക്കൊക്കെ ഇത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്.
ആ ആ ആ ആ അല്ല, നമ്മളിവിടെ അങ്ങനെ പണ്ട് കാലത്തുള്ള ചിന്താഗതി ഇങ്ങനെ ലേഹവും മരുന്നും അങ്ങനത്തെ ഈ നെയ്യിന്റെ ഒക്കെ ഇപ്പൊ ചിന്താഗതി പുതിയ തലമുറ കുറച്ച് മാറി വരുന്നുണ്ട്, മാറി വരുന്നുണ്ട്.
അതെ, പുതിയ തലമുറ മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ മാറി വന്നിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇത് അവിടെ ഇങ്ങനത്താണ് ഓര് കൊടുക്കലേ, ഇങ്ങനത്തെ ഐറ്റംസ് അവർക്ക് സാധനങ്ങൾ കൊടുക്കലേ.
ആ ആ. അപ്പൊ നിങ്ങൾ അവിടുന്നുള്ള അത് കണ്ടിട്ടുള്ളൊരു പ്രചോദനം വെച്ചിട്ടാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്.
കണ്ടിട്ടുള്ള ഇതിലാണ് പ്രചോദനം വെച്ചുങ്ങാണ്ടാണ് ഞാൻ ഉണ്ടാക്കി. ഞാൻ ഇവിടെ വീട്ടിലുണ്ടാക്കിയേക്കലുണ്ട്. ഇനി ആരെങ്കിലും വിരുന്നേര് വരുമ്പോൾ കഴിക്കാൻ കൊടുക്കുക.
ആ ആ.
അപ്പോൾ ഓര് കൊടുക്കും.
നിങ്ങൾ ഉപയോഗിക്കും, വിരുന്നുകാർ വരുമ്പൊക്കെ കൊടുക്കണം അങ്ങനത്തെ സിസ്റ്റം.
അപ്പോൾ ഓരിങ്ങനെ ചോദിച്ചു നമുക്ക് ഉണ്ടാക്കി തരുമോ ഇത്.
ആ ആ.
അങ്ങനെ ഓർക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കും, ഓര് ക്യാഷ് തരും. ഗൾഫിക്ക് കൊണ്ടുപോകാൻ ഓരോരുത്തർ ചോദിക്കും. അപ്പം അങ്ങനെ ഉണ്ടാക്കി 1 കിലോ 2 കിലോനൊക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പം ഞാൻ സർവീസ് ബാങ്കിൽ സീപ്പർ എങ്ങാണ്ട് ജോലി ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ അവിടുത്തെ സ്റ്റാഫുകൾ, എൻ്റെ കൂടെ പണിയെടുക്കുന്ന സ്റ്റാഫുകളാണ് എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് ഇങ്ങനെ പാക്കറ്റാക്കി ഇങ്ങാണ്ട് ചെയ്തൂടെ എന്നുള്ളത്. അപ്പം അങ്ങനെയാണ് ഇതിങ്ങനെ ഇങ്ങോട്ട് പാക്കറ്റ് ഒക്കെ വന്നത്.
ഉം, ഉം. പാക്കറ്റിലേക്ക് വന്നല്ലേ? ആ, ഫ്രൈ മസാല പുതിയതായിട്ട് തുടങ്ങിയാണല്ലേ?
ആ, പുതിയതായി തുടങ്ങിയതാണ്. ഈ ഫങ്ഷനൊക്കെ വീട്ടിലുണ്ടാവുമ്പോഴേ ഓർക്കൊക്കെ സുഖമാണ്.
ഉം. ആ ആ ആ.
1 കിലോ 2 കിലോ 3 കിലോൻ്റെ പരിപാടിയൊക്കെ ഫ്രൈ ചെയ്യണമെങ്കിൽ ഓർക്കിത് മാത്രം യൂസ് ചെയ്താൽ മതി.
ആ ആ ആ ആ.
അപ്പോൾ ഓർക്ക് അല്ല, രണ്ടെണ്ണം ഉണ്ട്.
ഇതിപ്പോൾ ഈ ഒരൊറ്റ പാക്കിലേ വരുന്നുള്ളൂ അല്ലേ?
അത് ചെറിയ പാക്കറ്റ് 1 കിലോൻ്റെ ആണ്.
ഇത് അതൊരു കിലോ. ആ
2 കിലോ 2 കിലോനുള്ളതാണിത്.
ആ, ഇത് 2 കിലോനുള്ള പാക്കറ്റാണല്ലേ?
2 കിലോനുള്ള പാക്കറ്റാണ്.
Okay okay.
അങ്ങനെയാണ് 2 കിലോൻ്റെ പാക്കറ്റ്.
അപ്പോൾ ഇത് 2 കിലോൻ്റെ പാക്കറ്റ്. അത് 2 കിലോ ചിക്കൻ ആയാലും ഇത് ഇത് ചിക്കൻ്റെ മാത്രമാണല്ലേ?
2 കിലോ ചിക്കൻക്ക് കറക്റ്റാണ്. അല്ല, ഇത് നമ്മൾ ഇതുകൊണ്ട് വെജിറ്റബിൾ പൊരിക്കുക, ചേന, കോളിഫ്ലവർ, അതുപോലെ മീനിലേക്ക് പറ്റും.
ഈ ചിക്കനും. ആ ആ, ഓക്കെ ഓക്കെ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഓക്കെ ഓക്കെ. ആ ആ ആ.
മീൻ വലിയ കഷ്ണം മീനൊക്കെ ഫ്രൈ ചെയ്യാൻ അതിനും പറ്റും.
ആ, ഫ്രൈ ആക്കാണ്. ഉം, ഉം, ഉം.
അപ്പം അതിനും പറ്റും. ബീഫ് ചില്ലി നമ്മൾ ചെയ്യാനും പറ്റും.
ആ, ഓക്കെ ഓക്കെ.
അപ്പം അതിനൊക്കെ ഈ ഒറ്റ മസാല മതി.
ഇതിനെങ്ങനെയാണ് വില? ഈ
ഇത് ഇപ്പോൾ നമ്മൾ ചെറുത് 35 രൂപയാണ്.
ചെറുത് 35. ആ ആ ആ ആ.
ആ, 1 കിലോ 35. മറ്റേത് 60.
60. Okay okay.
അപ്പോൾ വലിയ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ വീട്ടിൽ സ്ത്രീകൾ അല്ല ഓർക്ക് ഒരു ടെൻഷൻ ഉണ്ടാവും, ഇത് നന്നാവോ ഇല്ലേ എന്നുള്ളത്.
എളുപ്പമാണ്, കുറേ സാധനത്ത് മിക്സ് ചെയ്ത്. ആ ആ
അപ്പോൾ ഈ ഒരു പാക്കറ്റ് വാങ്ങിങ്ങാണ്ട് ഫ്രൈ ചെയ്താൽ ഉഷാറാവും, കുഴപ്പം വരില്ല.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ മൈസൂരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ നാട്ടിൽ വന്ന് ഒറ്റക്കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഈ സാജിദാത്ത ഒരു സംരംഭം തുടങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ ഒരു പ്രോഡക്റ്റ് നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ ഈ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടാൽ, വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ സാജിദാത്ത ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ നല്ലൊരു പ്രോഡക്റ്റാണ്, ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.